ഹലോ ഗൈസ്, mahalakshmi പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയില് വീണ്ടും പൊട്ടിത്തെറികൾ സംഭവിക്കാൻ പോകുന്നു. അതേ കൂട്ടുകാരെ, നമ്മുടെ സാഗർ വന്ന് മാർക്കോന്റെ അരികിൽ വന്ന് പറയുന്നുണ്ട്, എന്ത്, നമ്മുടെ കമലേശ്വരത്ത് ഒരു വൻ ആഘോഷം നടക്കാൻ പോകുകയാണ്, mahalakshmi മരിച്ചതിന്റെ സന്തോഷ പാർട്ടി നടക്കാൻ പോവുകയാണ്. അപ്പൊ നമ്മുടെ മാർക്കോനോട് എന്നിട്ട് സാഗർ ഇങ്ങനെയും ചോദിക്കുന്നുണ്ട്, അപ്പൊ അടുത്തേരെ എന്നെ കൊടുക്കുമല്ലേ, ഇപ്രാവശ്യം ആരുടെ മുന്നിലാകും നമ്മുടെ mahalakshmi പ്രത്യക്ഷപ്പെടാൻ പോകുന്നത് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ മാർക്കോ ആ വരട്ടെ നമുക്ക് തീരുമാനിക്കാം എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുവാട്ടോ. അപ്പുറത്ത് നമ്മുടെ mahalakshmiയുടെ അമ്മ ഭയങ്കര ഹാപ്പി ആയല്ലേ. നമ്മുടെ അമ്മ വന്ന് നമ്മുടെ പ്രതാപനോട് പറഞ്ഞിട്ടുണ്ട്, പറയുന്നുണ്ട്, കഴിഞ്ഞ ദിവസം എന്റെ മോളെ കണ്ട് ആരോ പേടിച്ചെന്ന് പറയുന്നുണ്ടല്ലോ, എന്താ പ്രതാപേട്ടാ സംഭവിക്കുന്നേ എന്നൊക്കെ ഒന്നും അറിയാത്ത വിധത്തിലൊക്കെ ഇങ്ങനെ പറയുന്നൊക്കെ ഉണ്ട്. പിന്നീട് നമ്മുടെ mahalakshmiയുടെ അടുത്ത് വന്ന് നമ്മുടെ കണ്ണനും mahalakshmiയും അമ്മയും കൂടി ഇങ്ങനെ തീ ചർച്ച ചെയ്യുക. അപ്പൊ ഇവര് പറയുന്നുണ്ട്, ഇനി കമലേശ്വരത്തെ ആഘോഷത്തിനിടയിലല്ലേ മോളിനി പോകാൻ പോയേണ്ടത്, ഇനി എന്തായിരിക്കും അവിടെ സംഭവിക്കാൻ പോകുന്നതെന്നൊക്കെ ഓർത്ത് ഇവരിങ്ങനെ പറഞ്ഞു പറഞ്ഞിങ്ങനെ ഭയങ്കരമായിട്ട് സന്തോഷിച്ചിരിക്കും. അവിടെ ആരെങ്കിലും പേടിപ്പിക്കാനുള്ള ഒരുക്കത്തിലാട്ടോ നമ്മുടെ mahalakshmi. ഈ ഒരുങ്ങുന്നതിന് ഒരുങ്ങുന്നതിനിടെയാണ് ആ മുറിയിലേക്ക് ആരൊക്കെയോ കടന്നു വരുന്നുണ്ട്, ആരൊക്കെയോ ഡോറിൽ മുട്ടുന്നുണ്ട്, ആരൊക്കെയോ ഉള്ളിലേക്ക് വരുന്നുണ്ട്. ഇതൊക്കെ കണ്ട് നമ്മുടെ mahalakshmi കണ്ണനും പേടിച്ചു നിൽക്കുന്നുണ്ട്. ഇനി നാടകം അവസാനിക്കാനുള്ള സമയമായോ കൂട്ടുകാരെ? അങ്ങനെയാണെങ്കിൽ നമുക്ക് പ്രേക്ഷകർക്ക് കുറച്ച് നിരാശയാകും അല്ലേ? നമ്മുടെ കരുണയും പ്രതാപനൊക്കെ കാണുന്നത് കണ്ട്, നമ്മുടെ mahalakshmiയെ കണ്ട് പേടിക്കുന്നത് നമുക്ക് പ്രേക്ഷകർക്ക് മിസ്സാകും അല്ലേ കൂട്ടുകാരെ? എന്തായാലും നമുക്ക് നോക്കാം, അവിടെ എന്തോ ഒരു വഴിത്തിരിവ് വരാനിരിക്കുന്നുണ്ടേ. കാത്തിരുന്നതിനെ കാണാട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.